യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Isaiah 40. അവർ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരും, തളർന്നു പോകാതെ ഓടും, ക്ഷീണിച്ചു പോകാതെ നടക്കും. കാര്യങ്ങളെല്ലാം നല്ലതാണ്, പക്ഷേ യഹോവയെ കാത്തിരിക്കുന്നവർ. അപ്പൊ ഈ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നത് നഷ്ടമോ ലാഭമോ? ഒരു സംശയമില്ല, ലാഭമാണ്. എന്തിന് ദൈവം ഒരുത്തനെ കാത്തിരുത്തണം? റോമാലേഖനം 12. നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം തിരിച്ചറിയേണ്ടതിന്, മനസ്സ് പുതുക്കി രൂപാന്തരമുണ്ടാകേണ്ടതിന്. മനുഷ്യൻ്റെ മനസ്സിന് പുതുക്കം വരണം. കഴുകൻ പുതുകുന്നത് പോലെ മനസ്സിന് പുതുക്കം വന്ന് രൂപാന്തരം സംഭവിക്കുമ്പോൾ വീട്, കാറ്, ജോലി, പണം, ബിസിനസ്, ലോകം, സന്തോഷം, ഭക്ഷണം, പാനീയം, അങ്ങനെയുള്ള ഒരു ശരാശരി ചിന്ത വിട്ടിട്ട് ഇവൻ ചിറകടിച്ച് കയറും. അതിനുവേണ്ടി ഒരുത്തൻ കാത്തിരിക്കണം. എല്ലാവരും കാത്തിരുന്നിട്ടാണോ അറിഞ്ഞല്ല, ദൈവം കാത്തിരുത്തി ചിലരെ. മനഃപൂർവ്വമായിട്ട് വന്നിരുന്നാണോ? അല്ല, വിളിച്ചു വരുത്തിയിരുത്തി. പൗലോസിനെയൊക്കെ അങ്ങനെ വിളിച്ചോണ്ട് വന്നിരുത്തിയതാ. മോശയെ വിളിച്ചോണ്ട് വന്നിരുത്തിയതാ. കറക്റ്റ് ട്രാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ നടന്നു വന്ന് കയറിയവരുണ്ട്. രണ്ടും ദൈവത്തിന് മഹത്വം തന്നെ. എല്ലാ തലമുറയിലുമുള്ള എല്ലാ ആൾക്കാരെയും ആശ്വസിപ്പിക്കേണ്ടതിനും ധൈര്യപ്പെടുത്തേണ്ടതിനും എല്ലാവർക്കും സാധിക്കേണ്ടതിനും ദൈവം എല്ലാ വിധേനയും വിശുദ്ധന്മാരെ നടത്തി. കാത്തിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു റിസ്ക് എന്താണ്? തനിച്ചിരിക്കേണ്ടി വന്നേക്കും, അല്ലെങ്കിൽ തനിച്ചാക്കപ്പെടേണ്ടി വന്നേക്കും. നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അപ്പോഴാണ് അപ്പനേക്കാളും അമ്മയെക്കാളും മകളെക്കാളും മകനേക്കാളും കർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടി വരുന്നു. ദാവീദ് തനിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവൻ്റെ പാട്ടുകൾ, അവൻ്റെ ലക്ഷ്യം, അവൻ്റെ ചിന്തകളെല്ലാം ദൈവം തന്നെയായി. പിന്നീട് അവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വന്നെങ്കിലും ആ ഫൗണ്ടേഷൻ അവൻ മാറിയില്ല. അവൻ്റെ മുൻഗാമിയോ അവനെ തനിച്ചാക്കുവാൻ ദൈവം പരിശ്രമിച്ചു. അതിനുവേണ്ടി ദൈവം വെയിറ്റ് ചെയ്തു. അവൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം ചിതറിപ്പോകുന്ന കണ്ടപ്പോൾ ഇവൻ്റെ മനസ്സ് പതറിപ്പോയി. അങ്ങനെ പരീക്ഷയിൽ പരാജയപ്പെട്ടു. അപ്പോൾ നമുക്ക് ഒരർത്ഥം കിട്ടും, എന്തിനാണ് ദൈവത്തെ കാത്തിരിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നത്? മാനവും ധനവും മഹത്വവും ദൈവമാണെന്ന് ഒരുത്തൻ തിരിച്ചറിയാൻ. രണ്ട്, മാനവും ധനവും മഹത്വവും ദൈവത്തിൽ നിന്നാണെന്ന് തിരിച്ചറിയാൻ. അതുകൊണ്ട് സങ്കീർത്തനത്തിൽ ഒന്നാം ഘട്ടം, ഒരു മനുഷ്യന്റെ കാത്തിരിപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ അവൻ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിച്ചാലോ, ഞാൻ എൻ്റെ കണ്ണ് എൻ്റെ ബന്ധുക്കളിലേക്ക് ഉയർത്തുന്നു, ധനവാന്മാരിലേക്ക് ഉയർത്തുന്നു, ധനവാന്മാരായ വിശ്വാസികളിലേക്ക് ഉയർത്തുന്നു, കമ്പനികളിലേക്ക് ഉയർത്തുന്നു, ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിലേക്ക് ഞാൻ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ അവന് ഉത്തരം കിട്ടി, എൻ്റെ സഹായം ഈ പറഞ്ഞ ഒന്നിൽ നിന്നുമല്ല, ദൈവത്തിൽ നിന്നാണ്. ആ ദൈവത്തിന്റെ പ്രത്യേകത ക്രിയേറ്റർ ഗോഡ്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം. മനുഷ്യൻ എന്തുണ്ട് സ്വന്തമായിട്ട്? നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ ദൈവമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. താജ്മഹൽ ഉണ്ടാക്കിയതോ ബുർജ് ഖലീഫ ഉണ്ടാക്കിയതോ വൈറ്റ് ഹൗസ് ഉണ്ടാക്കിയെന്നല്ല പറയുന്നത്. ആകാശമുണ്ടാക്കിയവൻ, ഭൂമി ഉണ്ടാക്കിയവൻ, അവൻ നിന്റെ സഹായമെന്ന്. അതൊക്കെ ഉണ്ടാക്കിയ അത്രയും വലിയ ഒരാളുടെ സഹായം നമ്മുടെ ചെറിയ വിഷയങ്ങളിൽ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ എല്ലാ വിഷയങ്ങളെക്കാളും എത്രയോ മതിയായവനാണ് ദൈവം. സങ്കീർത്തനം 40-ലേക്ക് വരുമ്പോഴോ കാത്തിരിക്കുന്നതിൻ്റെ വേറൊരു ലക്ഷ്യം നമ്മൾ കാണുകയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. കാത്തു കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ എ ലോങ് ടൈം, ഒരു വളരെ നാൾ ഞാൻ കാത്തിരുന്നു. എന്തിനാ ദീർഘനാൾ കാത്തിരിക്കുന്നത്? ദീർഘനാൾ കാത്തിരിക്കുന്നത് ഇരിക്കുന്ന സമയത്ത് ഇരിക്കുന്നവൻ്റെ മനസ്സിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതുക്കം ഉണ്ടാകും. അതിലുള്ള മലിനതകൾ, നീക്കേണ്ട കാര്യങ്ങൾ, അശുദ്ധികൾ, ഇതെല്ലാം മാറിപ്പോകേണ്ടത് മാറിപ്പോകും. കാരണം 40-ാമത്തെ വയസ്സിലെ മോശയല്ല 80-ാമത്തെ വയസ്സിലെ മോശ, 75-ാമത്തെ വയസ്സിലെ അബ്രഹാം അല്ല 99-ലെ അബ്രഹാം. ദൈവത്തിനെ പറയാൻ പറ്റിയ ഒരു വളർച്ച ഇവർ നേടി. ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ആത്മീയ പക്വത ഇവരുടെ കാത്തിരിപ്പിലൂടെ നേടി. അപ്പോൾ കാത്ത് കാത്തിരുന്നു. എന്ത് സംഭവിച്ചു? അവൻ എങ്കലേക്ക് ചാഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒത്തിരി പേരുണ്ട്, പക്ഷെ എന്നോടൊരു പക്ഷം, ഒരു ഫേവർ, ഒരു മുൻഗണന, ഒരു സന്തോഷമല്ലേ? മറ്റുള്ളവരെക്കാളും നമ്മളെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഒരാൾ കൽപ്പിച്ചാൽ അതൊരു സന്തോഷമല്ലേ? അത് ദൈവമാണെങ്കിലോ എൻ്റെ അടുക്കലേക്ക് ചാഞ്ഞു, നിലവിളി കേട്ടു, വിടുവിച്ചു. മോശാവസ്ഥയായിരുന്നു, അവിടുന്ന് വിടുവിച്ചു, നല്ലൊരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. അടുത്തതാണ് എൻ്റെ മർമ്മം. എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, അത് ദൈവത്തിനുള്ള സ്തുതി. അപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിച്ച് പാടാൻ തുടങ്ങി. പലരും അത് കേട്ട് ഭക്തന്മാരായി തീർന്നു. അപ്പോൾ എന്നെ വിടുവിച്ചു, ഞാൻ മറ്റുള്ളവർക്കൊരു വിടുതലായി. അപ്പോൾ യഹോവയെ കാത്തിരിക്കുന്നത് നഷ്ടമല്ല, കാത്തിരിക്കുന്നവനും നഷ്ടമല്ല, അവൻ്റെ വീട്ടുകാർക്കും നഷ്ടമല്ല, നാട്ടുകാർക്കും നഷ്ടമല്ല, അവൻ്റെ രാജ്യത്തിനും നഷ്ടമല്ല. ഹല്ലേലൂയ. നമുക്ക് വേണേൽ ദൈവത്തെ വിട്ടിട്ട്, ദൈവത്തിൻ്റെ പ്ലാൻ വിട്ടിട്ട് പോകാം. നമ്മുടെ സ്വന്തത്തിലെ യേശു കർത്താവ് സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരവനെ സ്വീകരിച്ചില്ല. അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവനെ അറിഞ്ഞില്ല. സ്വന്തം വിട്ട് സ്വന്തം പിടിക്കാനാണ് ദൈവം ഇപ്പോൾ പറയുന്നത്. ലോകം വിട്ട് ലോകം പിടിക്കാനാണ് ദൈവത്തിൻ്റെ തിയറി. എനിക്ക് വേണ്ടി ചിതറിക്കുന്നവനാണ് ശേഖരിക്കുന്നത്, എന്നെ കൂടാതെ ശേഖരിക്കുന്നവൻ ചിതറിക്കുകയാണ്. കുടുംബത്തിന് വേണ്ടിയാണ് ഓടുന്നല്ലേ? ദൈവത്തെ വിട്ടിട്ടുള്ള ഓട്ടമാണെങ്കിൽ ലാസ്റ്റ് കുടുംബം ത്യജിച്ച് പറയുന്ന അനുഭവങ്ങൾ നമ്മൾ കാണുകയാണ്. അഥവാ ത്യജിച്ച് പറയുന്നില്ലെങ്കിൽ പോലും ഹൃദയം കൊണ്ട് ത്യജിച്ചാലോ അത് നിങ്ങൾക്ക് വിഷമമാകും, നിങ്ങൾ അധ്വാനിച്ചതെല്ലാം വെറുതെയാകും. പക്ഷെ ത്യജിക്കാത്ത, മനസ്സിലാക്കുന്ന ഒരാളുണ്ട്, നിന്റെ മനസ്സറിയുന്ന ഒരാളുണ്ട്, അത് ദൈവമാണ്. ആ ദൈവത്തിന് വേണ്ടി ചിതറിച്ചാൽ ശേഖരിക്കാം. കാത്തിരിപ്പിൻ്റെ ദൈർഘ്യം നോക്കിയാൽ ഏറ്റവും വലിയ കാത്തിരിപ്പ് വേറെ ആർക്കും നമുക്ക് കൊടുക്കാൻ പറ്റുകയില്ല, കർത്താവിൻ്റെ 40 ദിവസത്തെ കാത്തിരിപ്പാണ്. കാരണം ദൈവപുത്രനാണ്, എന്നിട്ടും 40 ദിവസം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് മരുഭൂമിയിൽ വന്യമൃഗങ്ങളോടുകൂടെ താമസിച്ചു. ആ താമസിച്ചതിൽ നിന്നും പിന്നീട് പരീക്ഷയിൽ നിന്നും നമുക്ക് കിട്ടുന്ന പാഠം, വചനത്താൽ ഒരു മനുഷ്യൻ ജീവിക്കേണ്ടതാണ്. വചനത്താൽ മനുഷ്യന് ജീവിക്കാൻ കഴിയും, വചനത്താൽ അവൻ്റെ ശത്രുവിനെ ജയിക്കാൻ കഴിയും എന്ന് തെളിയിച്ചു. രണ്ടാമത്തെ ആളായിട്ട് നമുക്കാരെ പറയാം? നമുക്കറിയില്ല, ആരൊക്കെ ഉണ്ടെന്ന് ദൈവത്തിന് അറിയാവുള്ളൂ. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് വേണേൽ മോശയെ പറയാം. ഒരു 40 ഇരുന്നു, ദൈവം പറഞ്ഞു കേട്ടിട്ട് ദൈവത്തിന് വേണ്ടിയിരുന്നു. ആ കിട്ടിയ കൽപ്പലകയും എഴുത്തുമായി താഴത്തേക്ക് വരുന്നു. കൽപ്പലക ദൈവം ഉണ്ടാക്കിയത്, എഴുത്ത് ദൈവത്തിൻ്റെ എഴുത്ത്. നേരെ താഴെ വരുന്നു. താഴെ വരുമ്പോൾ കാണുന്നത് ജനത്തിൻ്റെ പാപമാണ്. വളരെ അത്ഭുതകരമായ വിചിത്രമായൊരു കാര്യം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യം മോശ ചെയ്യുകയാണ്, ഈ കൽപ്പലക ഉടച്ചു കളഞ്ഞു. കാരണം ഈ കൽപ്പലകയിൽ എഴുതിയിരിക്കുകയാണ് വിഗ്രഹാരാധന ചെയ്യരുതെന്ന്. താഴെ വരുമ്പോൾ കാണുന്ന അതാണ്, ഉടച്ചു കളഞ്ഞു. തെറ്റ് വരുന്നെങ്കിൽ ദൈവം ഉണ്ടാക്കിയ കൽപ്പലക, ദൈവം എഴുതിയ എഴുത്ത് ഉടച്ചു കളയാൻ ധൈര്യം കാണിച്ചു ജനത്തിന് വേണ്ടി. ദൈവം ശിക്ഷിക്കണേ ശിക്ഷിച്ചോട്ടെന്നേ, പ്രൂഫില്ലിപ്പോൾ, ലോ ഇല്ല. മനസ്സറിയുന്ന ദൈവം, ഹൃദയത്തെ അറിയുന്ന ദൈവം, നീ ഉടച്ചത് എന്താടാ എന്ന് ചോദിച്ചില്ല. മറിച്ചൊന്ന് പറഞ്ഞ്, നീ പൊട്ടിച്ച് കളഞ്ഞ കൽപ്പലക പോലെ ഒരെണ്ണം നീ ഉണ്ടാക്കിക്കൊണ്ട് വാ, ഞാൻ എഴുതി തരാം. സംഭവിച്ചെന്താണ്? ദൈവത്തിൻ്റെ പ്രമാണം മോശയുടെ കൽപ്പലകയിൽ. പിന്നീട് ചരിത്രം മുഴുവൻ പറഞ്ഞത് മോശയുടെ പ്രമാണം. യേശുവിൻ്റെ കാലത്ത് യഹൂദന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് മോശയുടെ പ്രമാണമുണ്ട്. ഹല്ലേലൂയ. ജനത്തിന് വേണ്ടി ഒരുത്തൻ രണ്ടാമതൊരു 40 പോയിരുന്നു. പാപം ചെയ്തവരെ ശിക്ഷിക്കാതിരിക്കാൻ, പിറുപിറുത്തവരെ മത്സരിച്ചവരെ ശിക്ഷിക്കാതിരിക്കാൻ 40 ദിവസത്തെ ഉപവാസം ദൈവസന്നിധിയിൽ വീണ് കടന്നൊരുത്തൻ, കുടിക്കാതെ തിന്നാതെ. അപ്പോൾ നമ്മുടെ താക്കോൽ വാചകത്തിലേക്ക് വരാം. ശക്തിയെ പുതുക്കും കാത്തിരിക്കുന്നവൻ. ശക്തിയെ പുതുക്കുക എന്ന് പറഞ്ഞാൽ സ്പിരിറ്റിനെ പുതുക്കുക. ചിറകടിച്ച് കയറുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആത്മാവിൽ പറക്കും. തളർന്നു പോകാതെ ഓടുമെന്ന് പറഞ്ഞാൽ മനസ്സ് പോകുമ്പോഴാണ് തളർന്നു പോകുന്നത്, മനസ്സ് റിന്യൂ ആകും. ക്ഷീണിച്ചു പോകാമെന്ന് പറഞ്ഞാൽ ബോഡി. അപ്പോൾ സ്പിരിറ്റിന് ബോഡിക്കുള്ളത്, മൈൻഡിനുള്ളത്, ദേഹം ദേഹി ആത്മാവിനുള്ള പോഷണം കാത്തിരിക്കുന്നതിലൂടെ, ഉപവസിക്കുന്നതിലൂടെ, പ്രാർത്ഥനയ്ക്കായി വേർതിരിക്കുന്നവനിലേക്ക് കർത്താവ് പകരുന്നു. അങ്ങനെയാണെങ്കിൽ മൊത്തം നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്താൽ, എന്തിന് നിങ്ങളെ ദൈവം മാറ്റിയിരുത്തുന്നു? ആത്യന്തിക ലക്ഷ്യം ദൈവത്തിൻ്റെ മനസ്സ് നിങ്ങൾക്ക് തരുന്നു. കൊരിന്ത്യലേഖനത്തിൽ പറയുന്നു, നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകുന്നു. നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതും ശക്തിയെ പുതുക്കുന്നതും ദേഹത്തെയും ദേഹി ആത്മാവിനെയും നവീകരിക്കുന്നതും ബലപ്പെടുത്തുന്നതും പോഷണം തരുന്നതും നമ്മുടെ ദൃഷ്ടി ദൈവത്തിൽ തന്നെ ആക്കുന്നതും നമ്മുടെ മാനവും മഹത്വവും ധനവും ദൈവം തന്നെയാണെന്ന് പ്രഖ്യാപിക്കുന്നതും അവനിൽ നിന്ന് തന്നെ നന്മ പ്രതീക്ഷിക്കുന്നതിലൂടെയും കർത്താവ് വരുത്തുന്ന മാറ്റം ക്രിസ്തുവിൻ്റെ മനസ്സ് തരികയാണ്. നാമോ കർത്താവിൻ്റെ മനസ്സുള്ളവരാകുന്നു. അത് ആർക്ക് പ്രസാദമാണ്? അത് ദൈവത്തിന് പ്രസാദമാണ്. ആർക്ക് അനുഗ്രഹമാണ്? ജനത്തിന് അനുഗ്രഹമാണ്. അപ്പൊ നീ ആരായി? നീ ഒരു പുരോഹിതനായി. നീ ആരായി? നീ ഒരു പ്രവാചകനായി. ദൈവത്തെയും മനുഷ്യനെയും സന്തോഷിപ്പിക്കാം. ദൈവത്തിന് വേണ്ടി നിൽക്കാം, മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.